രണ്ടായിരത്തി ഇരുപത്തിയാറ് കൂടുതൽ ഐശ്വര്യം നിറഞ്ഞതും സമ്പൽ സമൃദ്ധവുമാകുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനാദ്യമായി ജനുവരി ഒന്നിന് തലേന്ന് തന്നെ വീടും പരിസരവും ഒക്കെ തൂത്ത് വൃത്തിയാക്കണം. പൊട്ടിയതും ഉപയോഗശൂന്യമായതുമായ ഒന്നും വീടിനകത്ത് സൂക്ഷിക്കാൻ പാടില്ല. മുറികളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ പ്രധാന വാതിലും തുടച്ച് വൃത്തിയാക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ് ബൗളിൽ, അതല്ലെങ്കിൽ ഒരു ചില്ല് ഗ്ലാസ്സിൽ, അതല്ലെങ്കിൽ ഒരു ചെറിയ ചില്ല് കുപ്പിയിൽ ഉപ്പ് നിറച്ച് പ്രധാന വാതിൽ തുറന്നു വരുന്ന ഹാളിൽ തന്നെ വെക്കണം. എല്ലാ നെഗറ്റീവ് എനർജിയെയും ഇത് ഇല്ലാതാക്കും. ജനുവരി ഒന്നിന് രാവിലെ തന്നെ കുളിച്ച് സൂര്യദേവനെ പ്രാർത്ഥിക്കണം. പിന്നീട് തുളസി ചെടിക്ക് വെള്ളമൊഴിച്ച് തുളസി ദേവിയെയും പ്രാർത്ഥിക്കണം. അതിനുശേഷം പൂജാമുറിയിൽ നിലവിളക്ക് കത്തിച്ച് ഓം ശ്രീ വെങ്കടേശ്വരായ നമ എന്ന് ഇരുപത്തൊന്ന് തവണ ചൊല്ലണം. പിന്നീട് ഓം ദേവി പത്മാവതിയെ നമ എന്ന് പതിനൊന്ന് തവണയും ചൊല്ലണം. ഇത് നമുക്ക് ധനസമൃദ്ധിയും തൊഴിൽ ഉയർച്ചയും സർവ്വ ഐശ്വര്യങ്ങളും നേടിത്തരും. നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിച്ചാലും ഐശ്വര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജനുവരി ഒന്നിന് ചൂല്, കയർ ഇതൊന്നും വാങ്ങരുത്. കഴിവതും വാങ്ങാതിരിക്കാൻ ശ്രമിക്കണം. ഉപ്പ്, അരി, മധുരപലഹാരങ്ങൾ ഇതൊക്കെ വാങ്ങുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. എല്ലാവർക്കും സന്തോഷവും സമ്പൽ സമൃദ്ധവും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതിയ വർഷം ആശംസിക്കുന്നു.